പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യത്ത് തീവ്രവാദവും ഭീകരാക്രമണവും വർദ്ധിച്ചു വരുമ്പോൾ, നിരപരാധികൾ നിത്യേന കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ ഈ തീവ്രവാദത്തിൻ്റെയും ഭീകരവാദത്തിൻ്റെയും ചരിത്രമൊന്ന് പരിശോ പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. ഏതാണ്ടൊരു അൻപത് വർഷത്തിനുള്ളിൽ നമ്മുടെ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കണക്കനുസരിച്ച് പന്ത്രണ്ടായിരത്തിലധികം ചെറുതും വലുതുമായ ഭീകരണ ഭീകരാക്രമണങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ളത് നടന്നിട്ടുള്ളത്. അതിൽ ഏതാണ്ട് മുപ്പതിനായിരത്തോളം നിരപരാധികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എല്ലാ തീവ്രവാദ കേസുകളിൽ നിന്നും നിരപരാധികളായ പത്തോ പതിനഞ്ചോ പേരെ ജയിലിൽ പാർപ്പിച്ച് പത്തോ ഇരുപതും വർഷം കഴിയുമ്പോൾ കുറ്റവിമുക്തരായി പറഞ്ഞു വിടുന്നതല്ലാതെ യഥാർത്ഥ കുറ്റവാളികൾ ഇന്നോളം പിടിക്കപ്പെട്ടിട്ടുമില്ല, ശിക്ഷിക്കപ്പെട്ടിട്ടുമില്ല. ഇത്തരമൊരവസ്ഥയിൽ നമ്മുടെ രാജ്യത്ത് തീവ്രവാദം ഇല്ലാതാക്കാൻ നമുക്ക് കഴിയുമോ എന്ന് കുലംകുഷമായി ചിന്തിക്കേണ്ടിയിരിക്കുകയാണ്. ഈ തീവ്രവാദത്തിൻ്റെയും ഭീകരവാദത്തിൻ്റെയും ചരിത്രപരമായ സത്യങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ, ഇത് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാർ ഈ രാജ്യത്ത് വിതച്ചു വെച്ച, നമ്മുടെ നാട് ഒരിക്കലും നന്നാവരുതെന്നും തമ്മിലടിച്ച് നശിപ്പിക്കണമെന്നുള്ള കുടില ബുദ്ധിയോടുകൂടി ബ്രിട്ടീഷുകാർ ചെയ്തു വെച്ചതാണെന്ന് തന്നെ നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. കാരണം അന്ന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഹിന്ദുക്കളും മുസ്ലിങ്ങളും തോളോട് തോൾ ചേർന്ന് ഈ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചരി നടത്തിയ ചരിത്രമാണ് നമ്മുടെ രാജ്യത്തിനുള്ളത്. എന്നാൽ ബ്രിട്ടീഷുകാർ ഈ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കുന്നതിന് വേണ്ടി അവരുടെ പട്ടാളക്കാർ ഒരമ്പലം കത്തിച്ചിട്ട് അത് മുസ്ലിം കത്തിച്ചതാണെന്ന് പറഞ്ഞ് ഇവിടെ കലാപങ്ങളുണ്ടാക്കി. ഒരു പള്ളി കത്തിച്ചിട്ട് അത് ഹിന്ദുക്കൾ കത്തിച്ചതാണെന്ന് പ്രചരിപ്പിച്ച് അവരെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് കഴിയുന്നത്ര ചോര ഊറ്റി കുടിച്ച് ആണ് ബ്രിട്ടീഷുകാരിവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ പകയും വിദ്വേഷവും ഈ രണ്ട് മതങ്ങളും അക്കാലം മുതലേ പരസ്പരം വെച്ച് പുലർത്തി വരികയായിരുന്നു. അതിനിടയിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ആർ എസ് എസ് എന്ന ഹൈന്ദവ ഭീകര സംഘടന ആ രംഗത്ത് വരുന്നത്. അതോടുകൂടി തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ ഭീകരാക്രമണങ്ങൾക്കും ഭീകര സംഘടനയുടെ വളർച്ചകൾക്കും അത് വളരെ കൂടുതൽ കാരണമായി തീർന്നിട്ടുണ്ട്. ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നതിന് ശേഷം നാൽപ്പത്തെട്ടിൽ നിരോധിക്കപ്പെട്ട സംഘടന പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം വീണ്ടും ഉയർത്തെണീറ്റ് വരികയും അതിൻ്റെ നിരോധനം പിൻവലിക്കുകയും ചെയ്ത് അത് വളർന്ന് പന്തലിച്ച് നൂറ് വർഷമായപ്പോഴേക്കും ഇന്ത്യ രാജ്യം മുഴുവൻ കൈപ്പിടിയിൽ ഒതുക്കി ഈ നാട്ടിലുള്ള സകലവിധ മുസ്ലിം പള്ളികളും തകർത്ത് മുസ്ലിങ്ങളെ ഇല്ലാതാക്കി, ക്രിസ്ത്യാനികളെയും ഇല്ലാതാക്കി ഹൈന്ദവവൽക്കരണം എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി മാത്രം മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണത്. ഈ അവസ്ഥയിൽ നമുക്ക് തീവ്രവാദത്തിൻ്റെ ഈ ഭീകരാക്രമണത്തിൻ്റെയും തോത് എങ്ങനെ കുറയ്ക്കാം എന്ന് ചിന്തിച്ചാൽ യാതൊരു കാരണവശാലും ഇത് കുറയ്ക്കുക സാധ്യമല്ല. എല്ലാവിധത്തിലും കെട്ടടങ്ങിയിരുന്ന ഈ തീവ്രവാദം, ഭീകരാക്രമണവും മുസ്ലിം ഭീകരാക്രമണവും അതിനു മുമ്പ് തന്നെ നമ്മുടെ രാജ്യത്ത് ഖാലിസ്ഥാൻവാദികളും ഖാലിസ്ഥാൻ തീവ്രവാദികളും പിന്നെ ആസാം അസം റൈഫിൾസും മാവോയിസ്റ്റുകളും ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന തീവ്രവാദത്തിൻ്റെ നൂറിരട്ടി ശക്തിയിലാണ് ഈ മുസ്ലിം തീവ്രവാദം ഇവിടെ വളർന്നു വന്നത്. അതിന് കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആർ എസ് എസ് ഭീകരവാദികൾ കർസേവകരെന്ന പേരിൽ ബാബറി മസ്ജിദ് തകർത്തതോടുകൂടിയാണ് ഇവിടെ മുസ്ലിം ഭീകരവാദം വർദ്ധിച്ച് ഇന്ത്യയെ നശിപ്പിച്ച് ഇന്ത്യയുടെ ഭരണം പിടിച്ചെടുക്കണമെന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി അവരിവിടെ പ്രവർത്തിച്ചു തുടങ്ങുന്നത്. ഈ ആർ എസ് എസ്സുകാർ നൂറ് വർഷത്തിനു മുമ്പ് പിറന്നു വീണ സംഘടന ഇവിടുന്ന് രാജ്യം ഭരിക്കുന്നത് പോലെ ഒരു പക്ഷേ മുസ്ലിം സംഘടനകൾ പിടിച്ചെടുത്ത് ഇന്ത്യ മുസ്ലിം രാഷ്ട്രമാക്കണമെന്ന ദൃഢനിശ്ചയത്തോടെ പ്രവർത്തിക്കുന്ന, അതും വിദേശ സഹായത്തോടെ പാകിസ്ഥാൻ്റെയും ബംഗ്ലാദേശിൻ്റെയും അതുപോലെ മറ്റെല്ലാവിധ വിദേശ സഹായത്തോടും കൂടി പ്രവർത്തിക്കുന്ന ഈ മുസ്ലിം ഭീകര സംഘടനകൾ രാജ്യത്തെ തകർത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിൽ നമ്മളെ ഇവിടെ നിന്ന് രക്ഷിച്ച് ഈ നിരപരാധികളെയെല്ലാം രക്ഷിച്ച് നിർത്താനോ നമുക്ക് സംരക്ഷണം നൽകാനോ ഇന്ന് രാജ്യം ഭരിക്കുന്ന കക്ഷിക്ക് കഴിയുന്നുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ ഉറക്കെ ഒന്ന് ചിന്തിച്ച് നോക്കണം. അവിടെ മന്ത്രിമാർക്കും എം എൽ എമാർക്കും കേന്ദ്രമന്ത്രിമാർക്കും പ്രധാനമന്ത്രിമാർക്കും യാതൊരു കോട്ടവും സംഭവിക്കാതെ, അതുപോലെ തന്നെ അവരുടെ രാഷ്ട്രീയ നേതാക്കൾക്കും യാതൊരു കോട്ടവും കുഴപ്പങ്ങളും ഉണ്ടാകാതെ അവരെ സംരക്ഷിക്കുക എന്നതിനപ്പുറം രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വവും കടപ്പാടും കാർമ്മികതയും അവർ നിർവഹിക്കുന്നുണ്ടോ എന്ന് തീർച്ചയായും നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടതാണ്. ഒരിക്കൽ പോലുമില്ല. അവർക്ക് അവരുടെ രാജ്യത്തെ ഹൈന്ദവൽക്കരിക്കുന്നതിന്, നമ്മുടെ രാജ്യത്തെ ഹൈന്ദവൽക്കരിക്കുന്നുള്ള പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറുകയോ അതല്ലെങ്കിൽ രാജ്യം ജനാധിപത്യപരമായി ജനാധിപത്യ വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കുകയോ ചെയ്യാതെ ജനാധിപത്യത്തെ മുഴുവൻ അടിച്ചമർത്തി മതേതരത്വത്തെ നശിപ്പിച്ച് ഹൈന്ദവൽക്കരണത്തിന് വേണ്ടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ ഭരണകക്ഷിയിൽ നിന്ന് നമുക്ക് യാതൊരു കാരണവശാലും നീതി ലഭിക്കുകയോ അതല്ലെങ്കിൽ മുസ്ലിം ഭീകരവാദികളെ അമർച്ച ചെയ്യാൻ അവർ കഴിയുകയോ ഇല്ല എന്നിരിക്കെ നാം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഈ രണ്ട് ഭീകരതകളും ഇല്ലാതായെങ്കിൽ മാത്രമേ രാജ്യത്ത് ശാന്തി സമാധാനവും പുലരുകയുള്ളൂ, ശാന്തമായി നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഈ രണ്ട് ഭീകരതകളും ഇല്ലാതാക്കുന്നതിന് എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളും മുന്നിട്ടിറങ്ങി അത് നടപ്പാക്കിയെടുത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും മതേതരത്വവും ജനാധിപത്യവും സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതിയും കാത്തു സൂക്ഷിച്ച് എല്ലാ മനുഷ്യനും നീതി ലഭിക്കുന്ന തുല്യമായ അവസര സമത്വമുള്ള രാജ്യമാക്കി മാറ്റുന്നതിന് എല്ലാ ജനാധിപത്യ വിശ്വാസികളും കൈകോർത്ത് പിടിച്ച് മുന്നേറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.